Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.
Muvattupuzha government ടൗൺ യു P സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. നഗരസഭ ആരോഗ്യ standing committee chairman P M Abdul Salam പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് വിവിധ സംഘടനകൾ പഠനോപകരണങ്ങളും വിതരണം ചെയ്തു.
Muvattupuzha ടൗൺ ഗവൺമെന്റ് യു പി സ്കൂളിൽ പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. നഗരസഭ ആരോഗ്യ standing committee chairman P M Abdul Salam പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
അനവധി നിരവധി പ്രതിഭാശാലികളെ പ്രതിഭാശാലികൾക്ക് രൂപം കൊടുത്ത ഈ കലാലയം, ഈ തിരുമുറ്റത്ത് ഓടി നടന്ന് പഠിച്ചവരാണ് ഇപ്പോഴത്തെ നമ്മുടെ പ്രിയങ്കരനായ മുനിസിപ്പൽ ചെയർമാൻ പി പി എൽദോസും അതുപോലെ മുൻ മുനിസിപ്പൽ ചെയർമാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എം എ സക്കീറും ഞാനടക്കമുള്ള ഇവിടെ ഇരിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് പഠിച്ച് ഇവിടത്തെ തിരുമുറ്റത്ത് അക്ഷരം പഠിച്ച് വളർന്നവരാണ്. സർക്കാർ സ്കൂള് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ സ്കൂളുകളുടെ കാര്യത്തിൽ അതീവ ശ്രദ്ധ പുലർത്തുന്നുണ്ടെന്നുള്ളത് നമ്മുടെ അധ്യക്ഷ പറഞ്ഞു കഴിഞ്ഞു. നമുക്കറിയാം, നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ ഹോള് കിഫ്ബി നമുക്ക് ഏഴ് കോടി രൂപ അനുവദിച്ച് ഇത് പൊളിച്ചു പണിയാനുള്ള നടപടിക്രമങ്ങളിലാണ്. വളരെ അതിശീഘ്രം അതിന്റെ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഏകദേശം അമ്പത്തിയഞ്ച് വർഷം മുമ്പ് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സി എച്ച് മുഹമ്മദ് കോയ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയ നമ്മുടെ മ്യൂസിയം അടക്കമുള്ള ആ ബിൽഡിംഗ് നമ്മുടെ മുനിസിപ്പാലിറ്റി നാൽപ്പത് ലക്ഷം രൂപ ഫണ്ട് വകയിരുത്തി അത് പുനർനിർമ്മാണം നടന്നുകൊണ്ട് വരികയാണ്.
ചടങ്ങിൽ സ്കൂൾ പ്രധാന അധ്യാപിക ഡീന കെ ജി അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും ക്ലബ്ബുകളും സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് നൽകിയ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പുതിയതായി സ്കൂളിലെത്തിയ വിദ്യാർത്ഥികളെ മധുരം നൽകിയാണ് അധ്യാപകർ സ്വീകരിച്ചത്. ബി ആർ സി കോർഡിനേറ്റർ ജിനു നവാഗതരെ സ്വീകരിച്ചു. മുൻ നഗരസഭാ ചെയർമാൻ എം എ സഹീർ, ഫൈസൽ, റാണി എസ് കല്ലടാന്തിയിൽ, അധ്യാപകർ, മാതാപിതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.